ഡൽഹിയിൽ ആം ആദ്മി തകർന്നടിയുമ്പോൾ പാർട്ടിക്ക് ഏറെ ക്ഷീണം നൽകുന്നതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ തോൽവി. അവസാന നിമിഷത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ 4000-ലധികം വോട്ടിനാണ് കെജ്രിവാൾ തോറ്റിരിക്കുന്നത്. Parvesh Sahib Singh വർമ്മയാണ് കെജ്രിവാൾ എന്ന വൻമരത്തെ വീഴ്ത്തിയത്. മനീഷ് സിസോദിയയും തോറ്റതോടെ ആം ആദ്മി നേതൃനിരയുടെ പതനമാണ്. ഇനിയൊരു മടങ്ങിവരവ് ആം ആദ്മിക്ക് ഡൽഹിയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളിലേക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം വിരൽ ചൂണ്ടുന്നത്. കെജ്രിവാളിനെ തളർത്തിയത് BJPയിലെ ഡൽഹിയിലെ പുതു താരോദയമാണ് പർവേശ് ശർമ്മ. മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ പ്രിയപുത്രൻ. തീവ്ര നിലപാടുകളിലൂടെ രാഷ്ട്രീയ ചർച്ചകളെ പുതിയ തലത്തിലേക്ക് എത്തിക്കാൻ കെൽപ്പുള്ള പരിവാറുകാരുടെ പുതിയ നേതൃമുഖം. കെജ്രിവാളിനെ തളച്ച് പർവേശ് ശർമ്മ കരുത്ത് കാട്ടുമ്പോൾ അത് BJPക്ക് നൽകുന്നത് ആഹ്ലാദമാണ്. ജാട്ട് വിഭാഗക്കാരനായ RSSകാരൻ. 1977 ജനിച്ച പർവേശ് വർമ്മ RK പുരത്തെ ഡൽഹി പബ്ലിക് സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ഡൽഹി സർവകലാശാലയിലെ കിരോരി മാൾ കോളേജിൽ നിന്ന് ആർട്സിൽ ബിരുദം നേടി. പിന്നാലെ ഫോർ സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ MBAയും കരസ്ഥമാക്കി. 2013 അദ്ദേഹം ആദ്യമായി രാഷ്ട്രീയ പോരിന് ഇറങ്ങുന്നത്. 2013 മെഹ്റോളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഡൽഹി നിയമസഭയിൽ വിജയം നേടിയതോടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ശ്രദ്ധയാകർഷിച്ചത്. 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വെസ്റ്റ് ഡൽഹി പാർലമെന്റ് സീറ്റ് നേടിയതിലൂടെ ഡൽഹി BJPയിലെ ഒരു മുഖമായി തന്നെ പർവേഷ് മാറി. 2019 17-ാം ലോക്സഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഡൽഹിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയമായ 5,78,486 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം വിജയിച്ചത്. ന്യൂഡൽഹി നിയമസഭാ സീറ്റിൽ ആദ്യ റൗണ്ടിൽ തന്നെ പർവേഷ് ലീഡ് നേടിയിരുന്നു. പിന്നീട് കെജ്രിവാൾ മുന്നിലെത്തി. ആറാം റൗണ്ട് മുതൽ BJP സ്ഥാനാർത്ഥിയുടെ മുന്നേറ്റമായിരുന്നു. 11-ാം റൗണ്ട് കഴിഞ്ഞപ്പോൾ ലീഡ് 3000-മായി. ഇതോടെ ആം ആദ്മി ക്യാമ്പിൽ നിരാശ വ്യക്തം. കെജ്രിവാളിനെ സാമാന്യം നല്ല മാർജിനിൽ തന്നെ ഡൽഹിയിലെ BJPയുടെ മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ മുട്ടുകുത്തിച്ചു. ഡൽഹിയിലെ ഏറ്റവും ജനകീയനായ മുൻ പാർലമെന്റ് അംഗം എന്ന തിരിച്ചറിവിലാണ് കെജ്രിവാൾ എന്ന വൻമരത്തെ അരിഞ്ഞു വീഴ്ത്താൻ പർവേശ് ശർമ്മയെ തന്നെ BJP നിയോഗിച്ചത്. RSS നിർദ്ദേശമായിരുന്നു ഇക്കാര്യത്തിൽ പാലിച്ചത്. ഇത് ഫലത്തിൽ BJPക്ക് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച അട്ടിമറി വിജയം നൽകുകയാണ്. പശ്ചിമ ഡൽഹിയിൽ നിന്നും 2 തവണ MP ആയ നേതാവാണ് പർവേശ് സാഹിബ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയില്ല. ഡൽഹി നിയമസഭ പിടിക്കാനുള്ള RSS കരുതൽ അന്ന് തന്നെ തുടങ്ങുകയും ചെയ്തു. ആ കരുതലാണ് കെജ്രിവാളിനെ വീഴ്ത്തിയത്. തനിക്ക് വിലക്കേർപ്പെടുത്താൻ ഡൽഹിയിലെ ജനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്ന പരസ്യ വെല്ലുവിളിയുമായി ചർച്ചകളിലെത്തിയ BJPയുടെ മുൻ MP Parvesh Varma. 2020 Arvind കെജ്രിവാളിനെ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ച സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പർവേഷ് വർമ്മയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. കൂടാതെ തെരഞ്ഞെടുപ്പിൽ 4 ദിവസത്തെ പ്രചാരണ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ നേതാവാണ് 5 കൊല്ലം കഴിയുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ രാഷ്ട്രീയ പോരാട്ടത്തിൽ വെട്ടിവീഴ്ത്തുന്നത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദി തരംഗം ആളിക്കത്തിച്ചായിരുന്നു പർവേഷിന്റെ പ്രചരണം. ഇതിനു മുന്നിൽ കെജ്രിവാൾ വീണു. ഇനി അറിയേണ്ടുന്നത് ഈ നേതാവ് ഡൽഹി മുഖ്യമന്ത്രിയാകുമോ എന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രി കൂടിയായ സാഹിബ് സിംഗ് വർമ്മയുടെ മകന് RSS മനസ്സും അനുകൂലമാണ്. 1996 മുതൽ 1998 വരെ 2 കൊല്ലം ഡൽഹിയെ ഭരിച്ച സാഹിബ് സിംഗ് വർമ്മയുടെ മകനായിരുന്നു ഈ തെരഞ്ഞെടുപ്പിലെ BJPയുടെ തുറുപ്പുചീട്ട്. അത് BJPക്ക് കാൽ നൂറ്റാണ്ടിന് ശേഷം ഡൽഹിയിൽ കാലുറപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് ഫലം നൽകുകയാണ്.